A D M Naveen Babu case അന്വേഷിച്ച Kannur മുൻ A C P T K Ratnakumar C P M സ്ഥാനാർത്ഥി. ശ്രീകണ്ഠാപുരം നഗരസഭയിലെ കോട്ടൂർ വാർഡിൽ നിന്ന് ജനവിധി തേടും. രണ്ട് മാസം മുൻപാണ് ടി കെ രത്നകുമാർ സർവീസിൽ നിന്ന് വിരമിച്ചത്.
Kannur മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട C P I M നേതാവും മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായ പി പി ദിവ്യ പ്രതിയായ കേസിൽ മേൽനോട്ട ചുമതലയായിരുന്നു Kannur എ സി പി ആയിരുന്ന ടി കെ രത്നകുമാറിന്. കേസിൽ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ രണ്ടു മാസം മുൻപാണ് രത്നകുമാർ സർവീസിൽ നിന്ന് വിരമിച്ചത്. വൈകാതെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വവും. ശ്രീകണ്ഠാപുരം നഗരസഭയിലെ സി പി ഐ എമ്മിന്റെ ശക്തി കേന്ദ്രമായ കോട്ടൂർ വാർഡിൽ രത്നകുമാർ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിക്കും. പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ ശരിയെന്ന് തെളിഞ്ഞെന്ന് Kannur D C C president.
ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ എന്ന് മാത്രമേ പറയാനുള്ളൂ. ആ കേസ് ഒതുക്കി തീർക്കുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയ ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഞങ്ങൾ അന്ന് തന്നെ പറഞ്ഞതാണ്.
കേസിൽ പോലീസിന്റെ ഇടപെടലിനെതിരെ നവീൻ ബാബുവിന്റെ കുടുംബം തന്നെ രംഗത്തെത്തിയിരുന്നു. അതിനിടെയാണ് അന്വേഷണ ചുമതലയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ C P I M സ്ഥാനാർത്ഥിയാകുന്നത്. അതേസമയം നഗ്ന ഫോട്ടോ അയച്ചതിന് സംഘടനാ നടപടി നേരിട്ടയാളെയും C P I M സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ട്. പയ്യന്നൂർ നഗരസഭയിലെ ഏഴാം വാർഡിലാണ് മുൻ ഏരിയ സെക്രട്ടറി കെ പി മധുവിനെ സ്ഥാനാർത്ഥിയാക്കിയത്. Reporter Kannur.